അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഖുദ് മിൻ അംവാലിഹിം സദഖത്തൻ തുതഹ്ഹിറുഹും വതുസക്കിഹിം ബിഹാ വസല്ലി അലൈഹിം ഇന്ന സലാത്തക സകനുൻ ലഹും. സഹോദരന്മാരെ, ഈ വിശുദ്ധ റമദാൻ മാസത്തിൻ്റെ അനുഗ്രഹവും അതിൻ്റെ പവിത്രതയും നന്മയുമെല്ലാം നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ലഭ്യമാക്കുമാറാകട്ടെ. ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ അവൻ്റെ ആരാധനകൾ വലിയ സ്വാധീനം ചെലുത്തുന്നുണ്ട്. എല്ലാ ആരാധനകളിലും ഒരു മനുഷ്യനെ അവൻ്റെ എല്ലാ നല്ല സ്വഭാവവും ശീലിപ്പിക്കാനും തിന്മകളിൽ നിന്നും കൊള്ളരുതായ്മകളിൽ നിന്നും അവനെ മാറ്റി ശുദ്ധീകരിക്കാനും ആവശ്യമായ എല്ലാ പ്രക്രിയകളും നമ്മുടെ എല്ലാ ആരാധനകളിലും അടങ്ങിയിട്ടുണ്ട്. എല്ലാ ആരാധനകളും, നമസ്കാരം എന്ന് പറയുന്നത് ഇന്ന സ്വലാത്ത കാനത്ത് ഇന്ന സ്വലാത്ത തൻഹാനിൽ ഫഹ്ശാഇ വൽ മുൻകർ. ശരിയായ നിലക്ക് ഒരാൾ നമസ്കരിക്കുകയാണെങ്കിൽ പിന്നെ വേണ്ടാത്ത കാര്യങ്ങൾ അയാളുടെ ജീവിതത്തിൽ ഉണ്ടാകുക വളരെ പ്രയാസമാണ്. നോമ്പിനെ സംബന്ധിച്ച്, സക്കാത്തിനെ സംബന്ധിച്ച് പറയാം, അത് തുത്തഹിർഹും വതുസക്കിഹിം ബിഹ, അവരിൽ നിന്ന് നിർബന്ധമായും ഉള്ള സദഖ നീ സ്വീകരിക്കണം, നീ എടുക്കണം. ഖുദ് മിൻ അംവാലിഹിം സദഖത്തൻ, സദഖ എന്ന് പറയുന്നത് ഉദ്ദേശിക്കുന്നത് ഇവിടെ സക്കാത്താണ്. അപ്പൊ അവരിൽ നിന്ന് നീ വാങ്ങണം എന്നാണ്. അതായത് വാങ്ങുന്ന ഒരാളുണ്ടെന്നർത്ഥം, സക്കാത്ത് സ്വീകരിക്കുന്ന ഒരാളുണ്ട്. അത് പ്രവാചകന്റെ കാലത്ത് മുസ്ലിങ്ങൾക്ക് ഇമാറത്ത് നിർവഹിക്കുന്ന, നേതൃത്വം വഹിക്കുന്ന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, അദ്ദേഹമാണ് അന്ന് അമീർ, ഭരണാധികാരി. അപ്പൊ അദ്ദേഹം അതിന് വ്യവസ്ഥ നിലാമുണ്ടാക്കും. അപ്പൊ അദ്ദേഹത്തിന്റെ ബൈത്തുൽ മാലിലേക്ക് എല്ലാവരും സക്കാത്ത് കൃത്യമായി കൊടുക്കേണ്ട സക്കാത്ത് നൽകും. അപ്പൊ ഖുദ് മിൻ അംവാലിഹിം എന്നാ പറഞ്ഞ, അവരുടെ ധനത്തിൽ നിന്ന് നീ വാങ്ങണം. സദഖത്തൻ, സദഖ അഥവാ സക്കാത്ത്, തുതഹിർഹും വതുസക്കിഹിം ബിഹാ, അതുകൊണ്ട് അവരെ നീ ശുദ്ധീകരിക്കണം.
അവർക്ക് ആത്മസംസ്കരണം ഉണ്ടാക്കണം, അതുകൊണ്ട് അവർ ലഭിക്കും എന്നാണ് ഖുർആൻ പറയുന്നത്. വസല്ലി അലൈഹിം, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഇങ്ങനെ ദാനം ചെയ്യുന്ന, സാമ്പത്തികമായി മറ്റുള്ളവർക്ക് കൊടുക്കുന്ന ആളുകൾ നല്ലവരാണ്. അതുകൊണ്ട് അവരുടെ സമ്പത്തിലും ആരോഗ്യത്തിലുമൊക്കെ ഗുണം കിട്ടാൻ നീ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം. ഇന്ന സലാത്തൊക്കെ സകനുല്ലഹും. സലാത്ത് എന്ന് പറഞ്ഞാൽ അർത്ഥം ദുആ, പ്രാർത്ഥന എന്നാണ്. സാമാന്യമായി പറഞ്ഞാൽ നമസ്കാരത്തിൻ്റെ അർത്ഥം ദുആ, പ്രാർത്ഥനയാണ്. പിന്നെ ഒരു പ്രത്യേക രൂപവും രീതിയും സ്വഭാവവും സ്വീകരിക്കുന്നത് കൊണ്ട് സാങ്കേതികമായി നമ്മൾ നിർവഹിക്കുന്ന സലാത്ത് ഒന്ന് വേറെയാണ്, പക്ഷെ അതൊക്കെ ദുആ ആണ്. അപ്പം അങ്ങനെ നിങ്ങൾ ഈ സാമ്പത്തികമായി അവരിൽ നിന്ന് അവർ കൊടുക്കേണ്ട സക്കാത്ത് സ്വീകരിക്കുമ്പോൾ അവർക്ക് ബർക്കത്തിന് വേണ്ടിയും അനുഗ്രഹത്തിന് വേണ്ടിയും പ്രാർത്ഥിക്കണം. ഈ ആയത്തിൽ നമുക്ക് മനസ്സിലാകുന്നത് സക്കാത്ത് എന്ന് പറഞ്ഞ നിർബന്ധ ദാനം അത് സംഘടിതമായി ചെയ്യേണ്ട കാര്യമാണ്. എന്തുകൊണ്ടാണ് സംഘടിതമായി ചെയ്യേണ്ട കാര്യമെന്ന് പറയുന്നത്? സമൂഹത്തിൽ ഉള്ള ആളുകൾ ഇല്ലാത്ത ആളുകളെ പരിഗണിക്കണം. അവർക്കിടയിൽ ഉള്ള അസമത്വം വർദ്ധിച്ചു വരുമ്പോൾ അത് പല സാമൂഹിക വിപത്തുകൾക്കും ഇടവരുത്തും. ധനികന്റെ പിശുക്കും ദരിദ്രന്റെ കോപവും അത് രണ്ടും എന്താണ്? സമൂഹത്തിന് ആപത്താണ്. ധനികൻ പിശുക്ക് കാണിച്ചാൽ ആ പിശുക്കിനർത്ഥം അയാൾക്ക് പോലും ആ ധനം ഉപകാരപ്പെടില്ല. ഒരാൾ പിശുക്കനായാൽ അതിനർത്ഥം എന്താണോ? ആദ്യം തന്നെ അതിൻ്റെ പ്രാഥമികമായ അതിൻ്റെ നിയമം നിബന്ധന അയാൾക്ക് തന്നെ അയാളുടെ ധനം ഉപകാരപ്പെടുകയില്ല എന്നാണ്. ആവശ്യത്തിന് അയാളുടെ ചെലവാക്കലിനെ അയാൾ ചെലവാക്കൂല, പിടിച്ചു വെക്കും. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്, ഒമൻ യൂക ശുഹ നഫ്സിഹി ഫഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ. പിശുക്കിൽ നിന്ന് ആർക്ക് സംരക്ഷണം കിട്ടിയോ, അള്ളാഹ് ആരെയാണോ പിശുക്കിൽ നിന്ന് കാത്തത്, ഫഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ, വിജയിച്ച ആളുകൾ അവരാണ്. അപ്പൊ ഇത് നമ്മളിൽ ഉണ്ടാക്കുന്നത് ഒരു പൈശാചിക സ്വഭാവമാണ്. അതായത് പിശുക്ക്, ധനം പിടിച്ചു വെക്കുക, അത് പുറത്തേക്ക് പോകുന്നതിൽ നിന്ന് അതിനോടെന്തോ ഒരു പ്രതിപത്തി, അത് നമുക്കുണ്ടാക്കുന്നത് പൈശാചികമാണ്. അശ്ശൈത്താനു യഇദുകുമുൽ ഫഖർ വയഅമുറുകും ബിൽ ഫഹ്ശാ. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, പിശാച് നിങ്ങൾക്ക് ദാരിദ്ര്യ ഭീതി ഉണ്ടാക്കും, കൊടുക്കരുതെന്ന് പറയും. അനക്ക് എത്ര കുട്ടികളുണ്ട്, അവർക്ക് ആവശ്യങ്ങൾ എത്രയുണ്ട്, ഇനി എന്തെല്ലാം ആവശ്യങ്ങൾ വരാനിരിക്കുന്നു, നാളെ മറ്റന്നാൾ ഒരു വലിയ രോഗിയായി എന്താ ചെയ്യുക, അതുകൊണ്ട് പണം കരുതി വെച്ചോ, അങ്ങനെ കൊടുക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് സംഭാരമായി കൂട്ടിവെക്കാനാണ് പിശാച് പ്രേരിപ്പിക്കുക. വയഅ്മുറുക്കും ബിൽ ഫഹ്ശാ, നിഷിദ്ധമായ കാര്യങ്ങളൊക്കെ അവന് ഉപദേശിച്ചു തരും. അതിൽപ്പെട്ടതാണ് നിഷിദ്ധമായ സമ്പാദനം, പലിശ വാങ്ങൽ, കൈക്കൂലി വാങ്ങൽ, കള്ളക്കച്ചവടം നടത്തൽ. ഇതൊക്കെ പണം കിട്ടുന്ന മാർഗങ്ങളാണ്. ഒക്കെ പണം കിട്ടും, പൈസ നമ്മുടെ കയ്യിൽ വരുന്ന വസീലകളാണ് അതൊക്കെ. അപ്പൊ അതിനു വേണ്ടിയാണ് ഈ പിശാച് പ്രേരിപ്പിക്കുക. അതുകൊണ്ട് അത്തരം അധർമ്മങ്ങളായ അധാർമിക ധന ഇടപാടുകളൊക്കെ പൈശാചികമാണ്. അതുകൊണ്ട് അതുമായിട്ടൊന്നും ഒരു മുസ്ലിം ഇടപെടാൻ പാടില്ല, പലിശയായിട്ട് ഇടപെടാൻ പാടില്ല, അതുപോലെ കള്ളക്കച്ചവടം നടത്താൻ പാടില്ല, കള്ളസത്യം ചെയ്തുകൊണ്ട് മറ്റൊരുത്തൻ്റെ ധനം സമ്പാദിക്കാൻ പാടില്ല, അതുപോലെ പിന്നെ കൈക്കൂലി വാങ്ങാൻ പാടില്ല. അതായത് എന്തെങ്കിലും ഒരു സേവനം ചെയ്തു കൊടുക്കുന്നതിന് അതിന് പ്രത്യേകമായ ഒരു മുക്കാഫ സ്വീകരിക്കുക, അതിന് കൈക്കൂലി വാങ്ങുക, എന്നാലേ ചെയ്തു കൊടുക്കുള്ളൂ. ആ പൈസ കിട്ടിയാൽ റെഡി ഉണ്ടോ എന്നാൽ ആ സേവനം ചെയ്തു കൊടുക്കുള്ളൂ, ഈ ചെയ്തു കൊടുക്കില്ല. നമ്മുടെ നാട്ടിലെല്ലാവർക്കും അറിയാലോ. ഇത്തരം ഒരുപാട് തെറ്റായ ധനാഗമന മാർഗങ്ങളുണ്ട്, ധനം വരുന്ന മാർഗങ്ങളുണ്ട്. അതൊക്കെ പൈശാചികമാണ്. അപ്പൊ ഹലാലായ സമ്പാദ്യം, അതുകൊണ്ടാണ് അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഇൽമൻ നാഫിഅൻ വറിസ്ഖൻ തയ്യിബൻ വഅമലൻ മുതഖബ്ബല. നിങ്ങളെല്ലാവരും ദ്വാരക്കലുണ്ടാവുന്ന എനിക്ക് തോന്നുന്നത്. എല്ലാ ദിവസവും സുബഹിക്ക് ശേഷം പറയേണ്ട ദിക്റാണിത്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഇൽമൻ നാഫിഅൻ വറിസ്ഖൻ തയ്യിബൻ വഅമലൻ മുതഖബ്ബല. അപ്പൊ ഈ ദിക്ർ എല്ലാ ദിവസവും ബഅദ സലാത്തി സുബ്ഹ് ചെയ്യുന്ന ദിക്റുകളിൽ ഒന്നാണ്. അതായത് എനിക്ക് പ്രയോജനപ്രദമായ അറിവ് തരണം, തയ്യിബായ നല്ല ആഹാരം തരണം, അതായത് അതിൽ ഹറാമൊന്നും ഉണ്ടാകാൻ പാടില്ല. അതേ പ്രകാരം തന്നെ ഞാൻ ഒരുപാട് കാര്യങ്ങൾ നിന്റെ തൃപ്തി ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്നുണ്ട്, അത് നീ സ്വീകരിക്കണം. ഇതാണ് ആ ദുആ. അപ്പൊ സഹോദരന്മാരെ, സക്കാത്ത് എന്ന് പറയുമ്പോൾ ഇത് ഹിജ്റ രണ്ടാമത്തെ വർഷമാണ് യഥാർത്ഥത്തിൽ സക്കാത്ത് നിർബന്ധമായി ഒരു കാര്യമായി ഇസ്ലാമിൽ വരുന്നത്. അപ്പൊ ആ സക്കാത്ത് സംഘടിതമായി ചെയ്യുന്നത് കൊണ്ടുള്ള ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ, ഒന്ന്, എല്ലാവരും അതിൽ പങ്കെടുക്കും. ഇത് എൻ്റെ ഒരു ചോയ്സ് അല്ല. എൻ്റെ ഒരു ചോയ്സ് എന്ന് പറഞ്ഞാൽ ഇത് ധനികൻ്റെ ഔദാര്യമല്ല. നമ്മൾ പറയാറുണ്ട് ധനികൻ്റെ ഔദാര്യമല്ല, അവൻ്റെ ബാധ്യതയാണ്. പാവപ്പെട്ടവനെ സംബന്ധിച്ചിടത്തോളം അവന് കൊടുത്ത ഒരു സൗജന്യം കൊടുത്തുകൊണ്ട് പറഞ്ഞയക്കലല്ല, നേരെ മറിച്ച് അവൻ്റെ ആവശ്യങ്ങൾ അറിഞ്ഞുകൊണ്ട് ചെലവഴിക്കലാണ്. ഇതിനാവശ്യമായ ധനം ബൈത്തുൽ മാലിൽ സംഭരിക്കുകയും ബൈത്തുൽ മാലിൽ നിന്ന് അത് ആവശ്യക്കാരായ ആളുകൾക്ക് വ്യവസ്ഥാപിതമായി വിതരണം ചെയ്യുകയും ചെയ്യുന്ന സിസ്റ്റമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും ഖലീഫുമാരുടെയും കാലത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് വിശ്വസനീയമായ, അപ്പോൾ ഒരു ഭരണാധികാരി ഉണ്ടെങ്കിൽ, ഒരു മുസ്ലിം ഭരണാധികാരി ഉണ്ടെങ്കിൽ ഈ കാര്യം വേറെ നിവൃത്തിയൊന്നുമില്ല. അല്ലാതെ നിങ്ങൾക്ക് നിങ്ങൾ ഇഷ്ടം പോലെ സക്കാത്ത് കൈകാര്യം ചെയ്യാനൊന്നും യാതൊരു നിയമവും ഇസ്ലാമിലില്ല. ഭരണാധികാരി നിശ്ചയിക്കുന്ന സംവിധാനത്തിലേക്ക് കൊടുത്തുകൊള്ളണം.
എന്നാൽ അങ്ങനെ ഇല്ലാത്ത നമ്മുടെ രാജ്യത്തെ പോലെയുള്ള പ്രദേശങ്ങളിൽ നമുക്കെന്തില്ല, ഭരണാധികാരികളില്ല. അപ്പൊ ഭരണാധികാരികൾക്ക് ഇത് കൊടുക്കുക എന്നുള്ള സിസ്റ്റം ഇല്ല, ബൈത്തുൽ മാലൊന്നുമില്ലല്ലോ. അതേസമയം വിശ്വസനീയമായ ഒരു സംഘടനയോ അല്ലെങ്കിൽ ഒരു ജമാഅത്തോ ഒരു മഹല്ല് കമ്മിറ്റിയോ ഇത് കൈകാര്യം ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും ഇപ്പോൾ സംഘടിത സക്കാത്ത് സംവിധാനം നിലനിൽക്കുന്ന നമ്മുടെ പല സംഘടനകളുടെയും കാര്യങ്ങളെടുത്താൽ അതുകൊണ്ട് ഒരുപാട് ഗുണങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ അവർ ചെയ്യുന്നുണ്ട്. കാരണം സക്കാത്ത് കൊടുക്കാൻ അവകാശപ്പെട്ട ആളുകൾ വിശ്വസിച്ചുകൊണ്ട് അവരെ ഏൽപ്പിക്കുന്നു. ഈ തുകയെല്ലാം സംഭരിച്ച് കിട്ടുമ്പോൾ അതൊരു ഫണ്ടായി മാറുന്നു, ഒരു സുന്ദൂഖ്, സുന്ദൂഖ് സക്കാത്ത്, സുന്ദൂഖ് സക്കാത്ത്, സക്കാത്ത് ഫണ്ട്, അതാണ് സുന്ദൂഖ് പറഞ്ഞ ഫണ്ട് എന്നർത്ഥം. അപ്പോൾ ഫണ്ടായി. അപ്പോൾ ഈ ഫണ്ടിൽ നിന്ന് ആ ഫണ്ടിൻ്റെ മുമ്പിൽ വരുന്ന ആവശ്യക്കാരായ ആളുകളുടെ കാര്യങ്ങൾ പഠിച്ച് പരിശോധിച്ച് എന്തെങ്കിലും ചില അല്ലറ ചില്ലറ കാര്യങ്ങൾ നുള്ളിക്കൊടുക്കലല്ല സക്കാത്ത്. അങ്ങനെയൊക്കെയാണ് മുമ്പൊക്കെ നമ്മുടെ നാട്ടിലുള്ള സമ്പ്രദായങ്ങൾ. അങ്ങനെയാണ്. അതായത് ഈ ചെറിയ ചെറിയ നോട്ടുകൾക്കൊന്നും പിന്നെ കിട്ടാണ്ടാവില്ല. എന്താണ് അതൊക്കെ ഇങ്ങനെ മാറിച്ച് കെട്ടിയാക്കി ഇങ്ങനെ ഉമ്മറത്തിരിക്കും. നമ്മുടെ സ്ത്രീകളും മറ്റാൾക്കാരും ഒക്കെ ഇരുപത്തേഴാം രാവിലെ അങ്ങനെ വീടുകൾ കയറി ഇറങ്ങി അങ്ങനെ തെണ്ടി നടക്കും. അവസാനം ചിലയിടത്ത് ബഹളം ഉണ്ടാവും, ചിലയിടത്ത് അടിയുണ്ടാവും. ഞാനാണ് ആദ്യം വന്നത്, ഞാനാണ് ലൈനിൽ നിന്നത് എന്നൊക്കെ പറഞ്ഞ് ഇതിങ്ങനെ ഇതിങ്ങനെ ഇതൊന്നുമല്ല സക്കാത്ത് സമ്പ്രദായം. അപ്പൊ ആ സിസ്റ്റമൊക്കെ പോയി ഇപ്പോൾ ആളുകൾ ഏകദേശം ഒരു സംഘടിതമായി സക്കാത്ത് കൊടുക്കുക എന്ന ലെവലിലേക്ക് പൊതുവെ ധനികന്മാരായ ആളുകൾ എത്തിയിട്ടുണ്ട്. സഹോദരന്മാരെ, ധർമ്മം ദാനം എന്ന് പറയുന്നത് സദഖത്തു സിർരി തുത്ഫിഉ ഗളബർ റബ്ബ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സ്വകാര്യമായി കൊടുക്കുന്ന ദാനം നിങ്ങൾ കൊടുക്കുന്നത് ആരും അറിയില്ല, പക്ഷെ അത് അർഹരായ ആളുകൾക്കത് കിട്ടുമ്പോൾ നിങ്ങളോട് അള്ളാഹുവിനുണ്ടാകാൻ സാധിക്കുന്ന എന്താണ് കോപം അത് തടയും. അപ്പൊ അള്ളാഹിന്റെ കോപം തടയാൻ ഉള്ള ഒരു നല്ല ഇബാദത്താണ് സകാത്ത്, സദക്കകൾ. മറ്റൊന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സനായുൽ മഅറൂഫി, അതായത് നല്ല കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളത്. മനുഷ്യൻ നല്ല കാര്യങ്ങളിൽ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാര്യമാണല്ലോ ആളുകളെ സഹായിക്കുക, സാമ്പത്തിക സഹായിക്കുക. അത് സനായുൽ മഅറൂഫിൽപ്പെട്ടതാണ്. ആ സനായുൽ മഅറൂഫ് ഉണ്ടെങ്കിൽ എന്താണ് മസാരിഉ സൂ, അവന് വരാവുന്ന വിപത്തുകൾ, അപകടങ്ങൾ, അവന് സങ്കടമുണ്ടാക്കുന്ന, വിഷമമുണ്ടാക്കുന്ന, പ്രയാസപ്പെട്ട അവൻ്റെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്ന വിപത്തുകളെ അത് തടയും. എത്ര നല്ല ചികിത്സയാണ്, എത്ര നല്ല പ്രതിരോധമാണ്. അതായത് നല്ല കാര്യങ്ങൾ മനുഷ്യൻ പ്രവർത്തിക്കുക, അതിൽപ്പെട്ട ഒരു പ്രധാന നല്ല കാര്യമാണ് സദക്കയും സക്കാത്തും. അത് പ്രവർത്തിക്കുമ്പോൾ മനുഷ്യന് വരാൻ പോകുന്ന വിപത്തുകളെ അത് തടയും. മാത്രമല്ല ഇതിൻ്റെയൊക്കെ പ്രതിഫലം എത്രയാണ് നമുക്ക് കണക്കാക്കാൻ കഴിയില്ല. വിശുദ്ധ ഖുർആനിൽ തന്നെ അള്ളാഹു പറയുന്നത്, മസലുല്ലദീന യുൻഫിഖൂന അംവാലഹും ഫീ സബീലില്ലാഹി കമസലി ഹബ്ബ അംബതത് സബ്അ സനാബില ഫീ കുല്ലി സുംബുലത്തിൻ മിഅത്തു ഹബ്ബ വല്ലാഹു യുളാഇഫു ലിമൻ യശാ വല്ലാഹു വാസിഉൻ അലീം.
അപ്പൊ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ധനം വിനിമയം ചെയ്യുന്നതിന് ഇതിനും വലിയൊരു ഉദാഹരണം, സാധാരണ നിലക്ക് നമുക്ക് എവിടെയെങ്കിലും ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തു, നമുക്കൊരു പത്ത് ശതമാനം അല്ലെങ്കിൽ ഒരു പതിനഞ്ച് ശതമാനം റിട്ടേൺ, ഇത് പ്രതീക്ഷിച്ചുകൊണ്ടാണ് പല ആളുകളും പല സാധുക്കളും വലിയ വലിയ പിന്നെ കാര്യങ്ങളിൽ അവൻ ഇതുവരെ സമ്പാദിച്ച് ഉണ്ടാക്കി സ്വരൂപിച്ച മുതലെല്ലാം കൂടി കൊണ്ടുപോയിട്ട് ഈ ഇൻവെസ്റ്റ്മെൻറ്റ് ചെറിയൊരു റിട്ടേൺ പ്രതീക്ഷിച്ചുകൊണ്ട് എന്ത് ചെയ്യും, ഇങ്ങനെ പണം മുടക്കും. പക്ഷേ അത് പിന്നെ അങ്ങനെ ഒരുപാട് ആളുകൾക്ക് പലപ്പോഴും അത് നഷ്ടപ്പെടലാണ്. അവരുദ്ദേശിക്കുന്ന പതിനഞ്ചോ ഇരുപതോ ശതമാനത്തിൻ്റെ ലാഭമൊന്നും കിട്ടാറില്ല, മുതലെന്നെ കിട്ടിയെങ്കിലായി എന്ന നിലക്കാണ് ആളുകൾ പലരും അത്തരം കാര്യം ഇടപെട്ടത്. പക്ഷെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഒമൻ ദല്ലദീ യുഖ്രിദുല്ലാഹ ഖർളൻ ഹസനൻ യുദാഇഫു ലിമൻ യശാ. അപ്പൊ അള്ളാഹുവിന് കടം കൊടുത്താൽ, അതായത് അള്ളാഹുവിൻ്റെ ഖജനാവിൽ ആരെങ്കിലും നിക്ഷേപിച്ചാൽ, ധർമ്മമായി സദഖയായി മറ്റുള്ളവർക്കുള്ള സഹായമായി ആരെങ്കിലും അള്ളാഹുവിൻ്റെ അടുക്കൽ ഇത് നിക്ഷേപമായി കൊടുത്താൽ അത് പിന്നെ അവിടെ ഇങ്ങനെ ഇരട്ടിയാവുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഒരാൾ സദക്ക ചെയ്താൽ ആ സദക്ക അള്ളാഹു അവൻ്റെ വലത്തെ കൈകൊണ്ട് വാങ്ങും. എന്നിട്ട് അള്ളാഹു ആ വാങ്ങിയ സദക്ക അവിടെ വെച്ചിരിക്കല്ല, പിന്നെ അതിങ്ങനെ വലുതാക്കി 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 അത് വലിയ ഒരു തുകയായി അല്ലെങ്കിൽ വലിയ ഒരു കൂമ്പാരമായി പരലോകത്ത് നിങ്ങൾ മരണപ്പെട്ടതിന് ശേഷം നിങ്ങളുടെ സദക്ക നിങ്ങൾക്ക് തിരിച്ചു നൽകും. നബി അതിനൊരു ഉദാഹരണം പറഞ്ഞത്, യതഖബ്ബലുല്ലാഹു ബിയമീനിഹി സുമ്മ യുറബ്ബി ലി അഹദിക്കും കമാ യുറബ്ബി അഹദുക്കും മുഹ്റഹു. നിങ്ങളുടെ വീട്ടിൽ ഒരു കുതിര പ്രസവിച്ചിട്ടുണ്ടെങ്കിൽ ആരംഭമുള്ള നല്ല ഭംഗിയുള്ള നല്ല പുഷ്ടിയുള്ള നല്ല ആരോഗ്യമുള്ള ഒരു കുതിരക്കുട്ടി ജനിച്ചാൽ യജമാനൻ എന്തെങ്കിലും അതിനെ കുളിപ്പിച്ച് അതിന് ഭക്ഷണം കൊടുത്ത് അതിനെ പരിചരിച്ച് എല്ലാ ദിവസവും അതിനെ പരിപാലിക്കും. എന്നിട്ട് അതിന് ആരോഗ്യത്തോടു കൂടി നല്ല ഒരു കുതിരയായി വരുന്നത് വരെ അവൻ അതിൻ്റെ പിറകെ തന്നെയാണ്. ഇതുപോലെ നിങ്ങൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിച്ച ആ ദാനം അള്ളാഹു വലത്തെ കൈകൊണ്ട് സ്വീകരിക്കും. യതഖബ്ബലുല്ലാഹു ബിയമീനിഹി, അള്ളാഹുവിന് കൈയുണ്ട്, അള്ളാഹുവിന് കണ്ണുണ്ട്, അള്ളാഹുവിന് കാലുണ്ട്, ഇതൊക്കെ അള്ളാഹുവിൻ്റെ സിഫത്തുകളിൽപ്പെട്ടതാണ്. പക്ഷെ എന്താണ് ആ കൈ സ്വഭാവം, എങ്ങനെയാണ് ആ കാല്, ഇതൊന്നും നമുക്ക് അറിഞ്ഞുകൂടാ, അതിൻ്റെ കൈഫിയത്ത് നമുക്ക് അറിഞ്ഞുകൂടാ. ഒക്കെ വിശുദ്ധ ഖുർആൻ കൊണ്ടും തിരുനബിയുടെ വചനങ്ങൾ കൊണ്ടും തെളിഞ്ഞ കാര്യമാണ്. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല അത് സ്വീകരിച്ച് നിങ്ങൾക്ക് വേണ്ടി അത് വളർത്തി വലുതാക്കും. എന്നിട്ട് ഉഹദ് മലയോളമാക്കി തിരിച്ചു തരുന്ന പറഞ്ഞ് ഉഹദ് മലയോളമാക്കി നിങ്ങൾക്കത് തിരിച്ചു നൽകും. അപ്പൊ അതുകൊണ്ട് തന്നെ സഹോദരന്മാരെ, നമുക്ക് ധനാഗമന മാർഗം പ്രത്യേകിച്ച് ഗൾഫ് രാജ്യങ്ങളിലുള്ള ആളുകൾക്ക് പ്രധാനമായും രണ്ട് വിധത്തിലാണ് അവരുടെ കയ്യിൽ സ്വത്തുള്ളത്. ഒന്ന് അവരുടെ ശമ്പളം, കച്ചവടക്കാരാണെങ്കിൽ ആ കച്ചവടത്തിൽ കിട്ടുന്ന സമ്പാദ്യം, ജോലിക്കാരാണെങ്കിൽ ജോലിയിൽ നിന്ന് കിട്ടുന്ന ശമ്പളം, സ്ത്രീകളാണെങ്കിൽ അവർക്ക് കയ്യിൽ ആഭരണമുണ്ടാവും. അങ്ങനെ ആയാലും ഒരു കുറച്ച് ആഭരണം കയ്യിൽ വെക്കാത്ത പെണ്ണുങ്ങളുണ്ടാവുകയില്ല.
അപ്പോൾ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ഗ്രാം വെള്ളിയുടെ വില ഒരാളുടെ കയ്യിലുണ്ടെങ്കിൽ അത് എത്രയാണ് മാർക്കറ്റിൽ നിങ്ങൾ അടിച്ചു നോക്കിയാൽ എല്ലാ ദിവസവും പത്രങ്ങളിൽ വെള്ളിയുടെ വില, സ്വർണത്തിൻ്റെ നിലവാരം, വെള്ളിയുടെ നിലവാരമൊക്കെ കിട്ടും. അപ്പൊ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ഗ്രാം വെള്ളിയുടെ പണം നിങ്ങളുടെ അത്യാവശ്യ കാര്യങ്ങൾ കഴിഞ്ഞ് നിങ്ങളുടെ കയ്യിൽ ബാലൻസ് ഉണ്ടെങ്കിൽ അതിൻ്റെ രണ്ടര ശതമാനം നിങ്ങൾ എന്ത് ചെയ്യണം? നിർബന്ധമായും സക്കാത്ത് കൊടുത്തിരിക്കണം. അതല്ലെങ്കിൽ വരാൻ പോകുന്ന ദുരന്തങ്ങളെക്കുറിച്ചൊക്കെ വല്ലദീന യക്നിസൂന ദഹബ വൽ ഫിദ്ദത്ത വലാ യുൻഫിഖൂനഹാ ഫീ സബീലില്ലാ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കാതെ സ്വർണവും വെള്ളിയും കൂമ്പാരമാക്കി വെക്കുന്നവൻ, അവരെ സംബന്ധിച്ചിടത്തോളം യൗമ തുക്വാ ബിഹാ അലാ നാരി ജഹന്നം, അത് ജഹന്നമിൻ്റെ ചൂടിൽ അത് ചൂടാക്കും. എന്നിട്ട് തുക്വാ ബിഹാ ജിബാഹും വ ജുനൂബുഹും വ ളുഹൂറുഹും, അവരുടെ നെറ്റിത്തടങ്ങളും അവരുടെ പാർശ്വഭാഗങ്ങളും അവരുടെ പുറംഭാഗങ്ങളൊക്കെ അതുകൊണ്ട് ചൂടുവെക്കും. ഹാദാ മാ കനസ്തും ലി അൻഫുസിക്കും, ഇതാണ് ആർക്കും കൊടുക്കാതെ നിങ്ങൾ കെട്ടിപ്പൂട്ടി വെച്ച നിങ്ങളുടെ സ്വത്ത് എന്ന് പറയും. സഹോദരന്മാർ, അങ്ങനെ ഒരു സ്വത്തുണ്ടാക്കിയിട്ടെന്താ? നമുക്ക് തന്നെ നാശമാകുന്ന, നമുക്ക് തന്നെ നരകം സമ്മാനിക്കുന്ന, നമുക്ക് തന്നെ അങ്ങേയറ്റത്തെ അപകടം സമ്മാനിക്കുന്ന ഒരു വിധത്തിൽ നമ്മുടെ സക്കാത്ത് കൊടുക്കാതെ സൂക്ഷിച്ചു വെച്ചാൽ, അല്ലെങ്കിൽ അത് പിശുക്കി കാണിച്ചാൽ അതുകൊണ്ട് വരാൻ പോകുന്ന വിപത്തുകളെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ ഓർമ്മപ്പെടുത്തുന്നത്. മാത്രമല്ല, പരലോകത്ത് വെച്ച് ഒരു കടുത്ത വിഷമുള്ള ഒരു പാമ്പായി അവൻ്റെ ധനം അവനെ അവൻ്റെ കഴുത്തിൽ ചുറ്റും എന്ന് ഹദീസിലുണ്ട്. അവൻ്റെ ധനം എന്നിട്ട് അവൻ്റെ കഴുത്തിൽ ചുറ്റി അവൻ്റെ മുഖത്ത് നോക്കി ആ സർപ്പം അവനോട് പറയും, അന കൻസുക വ അന മാലുക, ഞാനാണ് നിന്റെ നിധി, ഞാനാണ് നിന്റെ ധനം എന്ന് പറഞ്ഞുകൊണ്ട് അവനെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കും എന്ന് ഹദീസിൽ വന്നിട്ടുണ്ട്. അപ്പൊ സഹോദരന്മാരെ, നമ്മുടെ ധനം നമ്മുടെ ആവശ്യങ്ങൾക്ക് ചെലവഴിക്കാം. പക്ഷേ നമ്മുടെ ആവശ്യങ്ങൾക്കൊക്കെ എല്ലാവർക്കും അറിയാം നമ്മുടെ ആവശ്യങ്ങൾ എന്താണ്, അതിൻ്റെ അത്യാവശ്യം എന്താണ്, അനാവശ്യം എന്താണ്, ഇതൊക്കെ എല്ലാവർക്കും അറിയാം. അപ്പൊ അനാവശ്യമായ ചെലവുകളിലേക്ക് പണം ദൂർത്തടിക്കാൻ പാടില്ല. അതായത് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റത്തെ പിശുക്കും പാടില്ല, അങ്ങേയറ്റത്തെ അമിതമായ ധൂർത്തും പാടില്ല. അതാണ് ലം യുസ്രിഫു വലം യഖ്തുറു വകാന ബൈന ദാലിക ഖവാമ എന്ന് പറഞ്ഞത്. രണ്ടിൻ്റെ ഇടയ്ക്കുള്ള നിലവാരമാണ്. എന്ന് പിശുക്കും കാണിക്കുകയില്ല, ധൂർത്തും കാണിക്കുകയില്ല. അപ്പൊ ഇങ്ങനെയുള്ള ഒരു മധ്യമ നിലവാരം സ്വീകരിച്ച ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ പറഞ്ഞ സമ്പാദ്യങ്ങളിൽ ഒരു അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ഗ്രാം വെള്ളിയുടെ പണം കഴിച്ചിട്ടുള്ള പണം നിങ്ങൾക്ക് ശമ്പളത്തിൽ നിന്ന് മാറ്റിവെക്കാൻ സാധിക്കുമെങ്കിൽ അതിന് രണ്ടര ശതമാനം കൊടുക്കണം. പിന്നെ സദക്ക എന്ന് പറഞ്ഞാൽ അതിന് പരിധിയില്ല. വളരെ പാവങ്ങളായ ആളുകൾ പോലും അവരുടെ വീടുകളിലുള്ളതൊക്കെ നുള്ളിപ്പെറുക്കിക്കൊണ്ടുവന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് സദക്ക കൊടുത്ത സംഭവങ്ങളൊക്കെ ഒരുപാട് നിങ്ങൾക്കറിയാൻ സാധിക്കും. അതിന് പരിധിയില്ല. സദക്ക എന്ന് പറയുമ്പോൾ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് അത് ജനങ്ങൾക്ക് ഉപകാരപ്പെടാനാണ്. ഒരുപാട് സദക്കകളുടെ ഉദാഹരണങ്ങളുണ്ട്. ഇപ്പം അബൂ തൽഹ റളിയല്ലാഹു അൻഹു ലൻ തനാലുൽ ബിർറ മിമ്മാ തുൻഫിഖു മിമ്മാ ലൻ തനാലുൽ ബിർറ ഹത്താ തുൻഫിഖു മിമ്മാ തുഹിബ്ബൂൻ, നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട സ്വത്ത് ചെലവാക്കുന്നത് വരെ നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് പുണ്യം കിട്ടുകയില്ല എന്ന വിശുദ്ധ ഖുർആന്റെ ഒരായത്ത് അവതരിപ്പിക്കപ്പെട്ടപ്പോൾ ഇദ്ദേഹം നബിയുടെ അടുക്കൽ വന്നു. എന്നിട്ട് പറഞ്ഞു, അള്ളാഹുവിൻ്റെ പ്രവാചകരെ, ഇങ്ങനെയൊരു വചനം അള്ളാഹു ഖുർആനിൽ ഇറക്കിയല്ലോ, അപ്പോൾ എൻ്റെ അടുക്കൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട തോട്ടം എന്ന് പറയുന്നത് ബൈറുഹായ തോട്ടമാണ്. അതായത് നല്ലവണ്ണം കാരക്ക ഉണ്ടാകുന്ന പുഷ്ടിയുള്ള വളരെ വില പിടിച്ച ആളുകൾ വിലമതിക്കുന്ന ഒരു തോട്ടമാണ്. ഞാനത് അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് വിടാൻ തയ്യാറാണ്. ഇതാണ് സദഖ എന്ന് പറയുന്നത്. അതേ പ്രകാരം തന്നെ നമുക്ക് ഒരുപാട് കടകളും ഷോപ്പുകളും ഒക്കെ ഉള്ള വലിയ ഒരു മുതലാളി, അപ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം നല്ല വരുമാനമാണ്. അപ്പോൾ ഒരു രണ്ട് പീടിക മുറി ഞാൻ ഏതെങ്കിലും ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിനോ
അക്കീദയും കൂടെ പറഞ്ഞിട്ട് സ്റ്റോപ്പ് ചെയ്യും.
ഏ
അക്കീദയും കൂടെ പറഞ്ഞിട്ട് സ്റ്റോപ്പ് ചെയ്ത് അഞ്ച് മിനിറ്റും കൂടെ ഉള്ളൂ.
ഇല്ലേ
ആ വിശ്വാസ ശുദ്ധിയുടെ.
ആ ആ അപ്പം അങ്ങനെയുള്ള ഒരു വലിയ ഒരു കാര്യം ഈ സദഖയിലൂടെ നിർവഹിക്കപ്പെടുന്നുണ്ട്. അത് അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ചെയ്യുന്ന കാര്യമാണ്. അതുകൊണ്ട് എല്ലാവരും ആ കാര്യം പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. ഇപ്പോൾ നമ്മുടെ പാവപ്പെട്ട കുട്ടികൾക്ക് പെരുന്നാളിന് വസ്ത്രം വാങ്ങിക്കൊടുക്കാൻ ഒരു സംരംഭം എത്രയോ കാലങ്ങളായി നമ്മുടെ കുവൈത്തിലെ സഹോദരന്മാർ ചെയ്യുന്നുണ്ട്. അതാണ് ഈദ് കിസ്വ എന്ന് പറയുന്നതാണ്. അഞ്ച് ദീനാറുണ്ടെങ്കിൽ ഒരു കുട്ടിക്ക് വസ്ത്രം വാങ്ങിക്കൊടുക്കാൻ സാധിക്കും. അപ്പോൾ ഉടുക്കാനുള്ളതും ദേഹത്തിടുന്നതുമായ കുപ്പായവും തുണിയോ പാൻറ്റോ എന്താണെന്ന് വെച്ചാൽ വാങ്ങിക്കൊടുക്കാൻ കഴിയും. അപ്പം നല്ല സന്തോഷത്തോടു കൂടി പെരുന്നാളിൽ പങ്കെടുക്കാൻ അവർക്ക് സാധിക്കും. അൽഹംദുലില്ലാ, ഇതിനകം ഒരുപാട് ആളുകൾ ഒരു കുട്ടിയുടേതോ രണ്ട് കുട്ടിയുടേതോ ഒക്കെ ആയിട്ട് ഒരുപാട് സംഭാവനകൾ നൽകിയിട്ടുണ്ട്. അത് നിങ്ങളെ പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. സഹോദരന്മാർ, ഇതിനൊക്കെ മേലെ നമുക്ക് ശ്രദ്ധിക്കുവാനുള്ളത്, നാം ആരെയാണ് നമ്മൾ ഭയപ്പെടുന്നത്? അള്ളാഹുവിനെയാണോ ഭയപ്പെടുന്നത്? അള്ളാഹു അല്ലാത്ത മറ്റ് സൃഷ്ടിജാലങ്ങളെയാണോ ഭയപ്പെടുന്നത്? മുസ്ലിം വിശ്വാസികളായ ആളുകൾ ഏ അള്ളാഹുവിനെയാണ് ഖശിയത്ത് ചെയ്യുക. അവർക്ക് ഏറ്റവും വലിയ ഖശിയത്ത് അള്ളാഹുവിനെയാണ്. വലം യഖ്ഷ ഇല്ലല്ലാ, അള്ളാഹുവിനല്ലാതെ വേറെ ആരെയും ഭയപ്പെടുകയില്ല. അത് പള്ളി പരിപാലിക്കുന്ന ആളുകളെ കുറിച്ച് പരിചയപ്പെടുത്തിയെടുത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വലം യഖ്ഷ ഇല്ലല്ലാ, അള്ളാഹുവിനെ അല്ലാതെ അവർ വേറെ ആരെയും ഭയപ്പെടുകയില്ല. അപ്പൊ അള്ളാഹുവിന് ഭയപ്പെടുക എന്ന് പറഞ്ഞാൽ അള്ളാഹുവെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു സമീഉം ബസീറും അതുപോലെ തന്നെ എന്നെന്നും ബാക്കിയാകുന്നവനും നാശമില്ലാത്തവനും എല്ലാം നശിച്ചാലും അവൻ മാത്രം ബാക്കിയാവുന്ന ആ അള്ളാഹു സുബ്ഹാനഹു വ തആല അവനോട് മാത്രമേ പ്രാർത്ഥിക്കാനും അവനോട് മാത്രമേ ദുആ ചെയ്യാനും അവനെ മാത്രമേ തവക്കുൽ ചെയ്യാനും പറ്റുകയുള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കണം. സഹോദരന്മാരെ, ഒരു വലിയനോടോ ഒരു നബിയിനോടോ മഹാത്മാക്കളോടോ മരിച്ചുപോയവരോടോ ജീവിച്ചിരിക്കുന്ന മനുഷ്യ ദൈവങ്ങളോടോ ഒരാളോടും ദുആ ചെയ്യാൻ പാടില്ല. ജിന്നുകളോട് ദുആ ചെയ്യാൻ പാടില്ല. മലക്കുകളോട് ദുആ ചെയ്യാൻ പാടില്ല. സൃഷ്ടികളോട് ആരോടും ചെയ്യാൻ ചെയ്യാൻ പാടില്ല. അള്ളാഹുവിന് മാത്രം ചെയ്യാൻ കഴിയുന്നതും പടപ്പുകൾക്ക് ആർക്കും സാധിക്കാത്തതുമായ ഒരു കാര്യം അത് അള്ളാഹുവിനോട് ചോദിക്കുന്നതാണ് ദുആ എന്ന് പറയുന്നത്.
ആ കാര്യം ഒരു പടപ്പിനും നമുക്ക് ചെയ്തു തരാൻ കഴിയില്ല, ഒരു സൃഷ്ടിക്കും നമുക്ക് ചെയ്തു തരാൻ കഴിയില്ല. അങ്ങനെയുള്ള ആ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ പേടിച്ചും അവനോട് മാത്രം വിളിച്ച് പ്രാർത്ഥിച്ചും അവനെ മാത്രം തൃപ്തിയോടുകൂടി അവൻ്റെ മാർഗത്തിൽ ഉറച്ചു നിന്നും അവൻ്റെ ദീനിനു വേണ്ടി സേവനം ചെയ്തും നമ്മൾ മുവഹിദുകളായി തീരണം. കാരണം മുവഹിദുകളായ ആളുകൾക്കാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗം നൽകുക. ശിർക്ക് ഒരു നിലക്കും അള്ളാഹുവിൻ്റെ മുമ്പിൽ രക്ഷപ്പെടുകയില്ല, നരകം അവന് ഉറപ്പാണ്. ഹറമല്ലാഹു അലൈഹിൽ ജന്ന, അവന് സ്വർഗം അള്ളാഹു ഹറാമാക്കിയിരിക്കുന്നു. ആരെങ്കിലും അള്ളാഹുവിൽ പങ്കുചേർത്താൽ, മുശ്രിക്കായി ജീവിച്ചാൽ, വിശ്വാസത്തിൽ അഖീദയിൽ ശിർക്ക് വന്നാൽ അവൻ ശാശ്വതമായി നരകത്തിൽ കിടക്കേണ്ടി വരും. അതുകൊണ്ട് മരിക്കുന്നതിന് മുമ്പ് നമ്മൾ അങ്ങനെയുള്ള സഹോദരന്മാരെ ശ്രദ്ധയിൽപ്പെട്ടാൽ അതവരെ ഉപദേശിക്കണം. ഇപ്പോൾ ഒരു തൊഴിലാളി എൻ്റെ വീട്ടിൽ പണിക്ക് വന്നിരുന്നു. അപ്പോൾ നോക്കുമ്പോൾ അയാളുടെ അരയിലും ഐക്കല്ലാണ്, പിന്നെ തണ്ടൻ കയ്യിലും ഐക്കല്ലാണ്. അപ്പോൾ അത് അയാൾ കേരളത്തിലേക്ക് ജോലിക്ക് വന്നപ്പം ഊതിക്കെട്ടിയതാണ് പോലും. അയാളുടെ അവിടുത്തെ വലിയൊരു പണ്ഡിതനെ വീട്ടിൽ വിളിച്ച് സർക്കാരൊക്കെ നടത്തി, ഇനി നിങ്ങൾക്കൊരു പ്രശ്നം ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് ഊതിക്കെട്ടി കൊടുത്താണ്. ഞാൻ പറഞ്ഞ് ഏറ്റവും വലിയ ദുൽമ അതാണ്, നിങ്ങൾക്ക് എല്ലാ അപകടങ്ങളും അതുകൊണ്ടുണ്ടാവും, അതുകൊണ്ട് വേഗം വലിച്ച് പൊട്ടിക്കണം എന്ന് പറഞ്ഞ് ഞാൻ പൊട്ടിച്ചോളാം പറഞ്ഞ അയാളൊരു വീട്ടിൽ പോയി അയക്കൊല്ലും അയാളുടെ അരയിൽ കെട്ടിയ കറുത്ത ചരടൊക്കെ അയാൾ വലിച്ച് കെട്ടിയിട്ട് രാവിലെ വന്ന് എനിക്ക് കാണിച്ചു തന്നു. ഞാൻ അതൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട്, എൻ്റെ കയ്യിലൊന്നുമില്ല. അപ്പം എൻ്റെ അരയിലുള്ള തോ തണ്ട് ഞാൻ ഒഴിവാക്കിയിട്ടുണ്ട്. സഹോദരന്മാർ, ഇതൊക്കെ ജഹാലത്താണ്. ഏതൊക്കെയോ ആളുകൾ പാവപ്പെട്ട ആളുകളെ ചൂഷണം ചെയ്യുകയാണ്. മൻ അല്ലക്ക തമീമത്തും ഫഖദ് അശ്റക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഏലസ് ആരെങ്കിലും കെട്ടിയാൽ ആ ഏലസിനെയാണ് അവൻ അവലംബമാക്കുന്നത്. ആ ഏലസാണ് തന്നെ സംരക്ഷിക്കുന്നത് വിശ്വാസം. ആ വിശ്വാസം ശിർക്കാണ്. അതുകൊണ്ട് ഏലസ് കെട്ടിയവരൊക്കെ അത് വലിച്ചെറിയണം. അങ്ങനെ കറുത്ത ചരടോ കറുത്ത പൂച്ചയോ ഒന്നുമില്ല ഇസ്ലാമിൽ. അള്ളാഹുവാണ് എപ്പോഴും സാന്നിധ്യമുള്ളവൻ. അള്ളാഹു നമ്മളെ കാണുന്നു. നിങ്ങൾക്ക് അങ്ങോട്ട് കാണാൻ സാധ്യമില്ലെങ്കിലും അള്ളാഹു നിങ്ങളെ ഇങ്ങോട്ട് കണ്ടുകൊണ്ടിരിക്കുന്നു. ആ രീതിയിൽ നിങ്ങൾ അവനെ കാണുന്നു എന്ന രീതിയിൽ അച്ചടക്കത്തോടു കൂടി അവനെ ഇബാദത്ത് ചെയ്യുക. അങ്ങനെയുള്ള സജ്ജനങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഉൾപ്പെടുത്തുമാറാകട്ടെ. നമ്മുടെ നോമ്പും നമസ്കാരവും സദക്കകളും എല്ലാ കാര്യങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ. ഈ റമദാൻ കഴിയുന്നതിന് മുമ്പ് കുറ്റങ്ങൾ പൊറുക്കപ്പെട്ട യഥാർത്ഥ വിശ്വാസികളുടെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഉൾപ്പെടുത്തുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ അബ്ദിക വറസൂലിക മുഹമ്മദ്.